20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
പ്രധാനമന്ത്രി ഭക്ഷ്യസംസ്കരണ പദ്ധതിയുടെ ഭാഗമായി പട്ടാമ്പിയിൽ ലോൺ മേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ മേള ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര കേരള സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന പ്രധാനമന്ത്രി ഭക്ഷ്യ സംസ്കരണ പദ്ധതിയുടെ പ്രചരണാർത്ഥമാണ് കേരള വ്യവസായ വാണിജ്യ വകുപ്പ് പട്ടാമ്പി ലോൺ മേള സംഘടിപ്പിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു ലോൺ മേള നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ലോൺ മേള ഉദ്ഘാടനം ചെയ്തു.
40-ഓളം ഫുഡ് ഐറ്റംസുകൾ പഠിപ്പിച്ചുകൊണ്ട് ഒരു കോഴ്സ് ഇവിടെ നടന്നിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്ത പല കുട്ടികളും ഇന്നിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അവർക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതാ സംരംഭത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് 75% സബ്സിഡിയോട് കൂടിയുള്ള ലോണ് കൊടുത്ത് അവരിപ്പോൾ രണ്ട് മൂന്ന് പേര് തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് ഐറ്റംസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ടൈലറിംഗ് യൂണിറ്റ് ആയാലും അതുപോലെ കമ്പ്യൂട്ടർ സെന്റർ, അത്തരത്തിലുള്ള നല്ല നല്ല ജോലി സാധ്യതയുള്ള വരുമാനം കിട്ടുന്ന തോതിലുള്ള നല്ല സംരംഭങ്ങൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 10-ഓളം ഇപ്പോൾ കഴിഞ്ഞ 2023-24 വർഷത്തിൽ നമ്മൾ 10-ഓളം യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തരമായ ഇടപെടലും അതുപോലെ സംരംഭകരും മുന്നോട്ട് വരുമ്പോൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന നമ്മുടെ വ്യവസായ ഓഫീസർമാരാണ്.
പദ്ധതിയുടെ സാധ്യതകളും വിശദാംശങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു മേള ഒരുക്കിയത്. പദ്ധതിയിലേക്ക് അപേക്ഷ കൈമാറാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരുന്നു. പുതിയ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് ആരംഭിക്കുന്നതിനും നിലവിലുള്ള ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളുടെ വിപുലീകരണത്തിനും 35% സബ്സിഡിയോടുകൂടിയുള്ള ലോൺ ഇവിടെ നിന്നും ലഭ്യമാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. വ്യവസായ വികസന ഓഫീസർ വി എസ് സുഹേൽ, എ പി അഭിലാഷ്, കൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗം A P Abhilash, Kerala bank assistant manager Dhanlaxmi, Canara bank Pattambi manager Kausalya Devi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒറ്റപ്പാലം ഉപജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസർ കെ ബൈജു, ബി ശശീന്ദ്രൻ തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി.